ഹായ് ഫ്രണ്ട്സ്, സിയാട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി എന്താ? നാളെ ബറാത്താണ്. അതുകൊണ്ട് ഇന്നൊരു special പായസം ഉണ്ടാക്കിയാലോ. ഇവിടെ ചീരണി എന്നൊക്കെ പറയും, നിങ്ങളെ നാട്ടിൽ എന്താന്ന് പറയാട്ടോ. പായസം ഉണ്ടാക്കുകയാണേ നമ്മളിത് അരി വെച്ചിട്ടാണ് കേട്ടോ പായസം ഉണ്ടാക്കണത്. ഇപ്പൊ പച്ചരി വേവിക്കാൻ വെച്ചതാണ്. ഇത് തിന്നണേന് മുമ്പ് ഒരു പരിപാടി ഉണ്ട്. ഇത് തിന്നണേന് മുമ്പ് ഒരു പരിപാടി ഉണ്ട്. എന്താന്ന് വെച്ചാൽ എല്ലാവരും 3 യാസീൻ വെച്ച് ഓതണം. എനിക്കും ബാബിക്കാക്കൊക്കെ ഓതാണ്ട് 3 യാസീൻ. ഒരു 3-4 വിസിലൊക്കെ ആകുമ്പോൾ ഇത് ഓഫാക്കട്ടോ. ഐസ് അതൊക്കെ അവിടെ ആവണ്ട്. നമുക്കപ്പത്തേന് മുന്തിരി ഉണ്ട്. മുന്തിരി വേണോ? മുന്തിരിതാ.
ഗായ്സ്, പാൽ.
അപ്പൊ ഗൈസ്, പച്ചരി വേകുമ്പത്തേന് നമുക്കിതാ കുറച്ച്
ശർക്കര.
ശർക്കര ഇത്തിരി അലിയിച്ചേക്കാം.
മസാല.
നമ്മളെ പച്ചരി ഇവിടെ വെന്തിട്ടുണ്ട് ഗൈസ്.
അപ്പോൾ ഗായ്സ്, റമദാനൊക്കെയാണ് വരുന്നത്. എല്ലാവരും നന്നാവും നോക്കാം. മനസ്സൊക്കെ പാല് പോലെ വെള്ള പോലെ ആക്കാം. അതുകൊണ്ട് നന്നാവാ അതന്നെ.
അപ്പോൾ ഗൈസ്, ഏകദേശം സാധനം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മളെ സാധനമൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് കഴിച്ചു നോക്കാം. അടിപൊളി ഗൈസ്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് ഒരു അടപ്രഥമന്റെ ഒക്കെ ഒരു ടേസ്റ്റ് കേട്ടോ. ഓവർ മധുരമില്ല, അങ്ങനത്തെ ഒരു ടൈപ്പ്.
അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.